അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫയാ ഇഖ്വാനി ഫില്ലാ, അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ മഹാനായ താബിഈയാണ്. താബിഈ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു പേരാണ് അൽ ഹസനുൽ ബസ്രി റഹിമഹുല്ല, അബൂ സഈദ് അൽ ഹസൻ ഇബ്നു യസാർ അൽ ബസ്രി. ഹിജ്റ 110 അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം പറഞ്ഞു, അൽ ഗീബത്തു സലാസത്തു ഔജുഹിൻ കുല്ലുഹാ ഫീ കിതാബില്ലാഹി തആല. ഗീബത്തിന് മൂന്ന് മുഖങ്ങളുണ്ട്, മൂന്ന് രൂപങ്ങളുണ്ട്. അതെല്ലാം അള്ളാഹുവിൻ്റെ കിതാബിൽ ഉണ്ട്. അതെല്ലാം അള്ളാഹുവിൻ്റെ കിതാബിൽ നമുക്ക് കാണാം. ഒന്ന് അൽ ഗീബത്തു, രണ്ടാമത്തത് വൽ ഇഫ്കു, മൂന്നാമത്തത് വൽ ബുഹ്താൻ. ഈ മൂന്ന് രൂപത്തിൽ ഗീബത്ത്, ഇഫ്ക്, ബുഹ്താൻ. എന്നിട്ട് എന്താണ് ഗീബത്ത്, എന്താണ് ഇഫ്ക്, എന്താണ് ബുഹ്താൻ എന്ന് അദ്ദേഹം വിശദീകരിക്കാൻ. ഫഅമ്മൽ ഗീബത്തു, ഗീബത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പരദൂഷണം എന്ന് പരിഭാഷപ്പെടുത്തുന്നത് എന്താണ്? ഫഹിയ അൻ തഖൂല ഫി അഖീക മാ ഹുവ ഫീഹി, നിന്റെ സഹോദരനെ സംബന്ധിച്ച് അയാളിൽ ഉള്ള ഒരു കാര്യം നീ പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുക. പണ്ഡിതന്മാർ തന്നെ വിശദീകരിച്ചു, ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ അങ്ങനെയാണല്ലോ വന്നിട്ടുള്ളത്, ദിക്റുക അഖാക ബിമാ യക്റഹ്, തൻ്റെ സഹോദരന് ഇഷ്ടമില്ലാത്ത കാര്യം അയാളെ സംബന്ധിച്ച് പറയലാണ് അയാളിൽ ഉള്ളത്. അതാണ് ഇവിടെ ഒന്നാമതായി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പരിചയമുള്ള ഗീബ മഅറൂഫ, നമ്മൾക്കറിയാവുന്ന ഗീബത്ത്, ഇതാണ് ഒന്നാമത്തത്. ഇനി വ അമ്മൽ ഇഫ്കു, ഇഫ്ക് എന്ന് പറഞ്ഞാൽ ഗീബത്തും ഇഫ്കും ബുഹ്താനും തമ്മിലുള്ള ഒരു സൂക്ഷ്മമായ വ്യത്യാസം അദ്ദേഹം പറയുകയാണ്. ഇഫ്ക് എന്ന് പറഞ്ഞാൽ അൻ തഖൂല ഫീഹി മാ ബലഗക അൻഹു, നിന്റെ സഹോദരനെ സംബന്ധിച്ച് നിനക്ക് കിട്ടിയ കാര്യം വെച്ച് നീ പറയലാണ്. അത് ശരിയാകാം, തെറ്റാകാം, ഉള്ളതാകാം, ഇല്ലാത്തതാകാം. എന്താണോ കിട്ടിയതനുസരിച്ച് നീ പറഞ്ഞു, അത് ശരിയാണോ തെറ്റാണോ നീ പരിശോധിച്ചില്ല. ഇങ്ങനെ നിനക്ക് കിട്ടിയതനുസരിച്ച് നീ അയാളെക്കുറിച്ച് പറയുന്നതിനാണ് ഇഫ്ക് എന്ന് പറയുക. അതിന് കളവ് വരാൻ സാധ്യതയേറെയാണ്. ഇതാണ് ഇഫ്ക്. ഇനി ബുഹ്താൻ, വ അമ്മൽ ബുഹ്താനു അൻ തഖൂല ഫീഹി മാ ലൈസ ഫീഹി, അയാളെ സംബന്ധിച്ച് അയാളിൽ ഇല്ലാത്ത കാര്യം, നിന്റെ സഹോദരനെ സംബന്ധിച്ച് അയാളിൽ ഇല്ലാത്ത കാര്യം കളവ് കെട്ടിച്ചമച്ചു പറയുന്നതിനാണ് ബുഹ്താൻ എന്ന് പറയുക. ഇതാണ് ഈ മൂന്ന് രൂപത്തിൻ്റെയും ഒരു വ്യത്യാസം ഹസനുൽ ബസ്രി റഹിമഹുള്ള പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മൂന്ന് ഗുരുതരമായ തിന്മകളാണ് ഈ പറഞ്ഞിട്ടുള്ളത്.
ഗീബത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു അത് വൻപാപമാണ്. തൻ്റെ സഹോദരനെക്കുറിച്ച് അയാളിൽ ഉള്ളത് തന്നെ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് അയാളുടെ അസാന്നിധ്യത്തിൽ പറയുക എന്നുള്ളത്. ഇസ്ലാമിക കാര്യങ്ങൾ, ദീനീ കാര്യങ്ങൾ വളരെയധികം ചിട്ടയോടുകൂടി പാലിക്കുന്ന പലരും, അധിക ആളുകളും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന, സകാത്ത്, സദഖ, ഇങ്ങനെ നോമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സുന്നത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ശ്രദ്ധയുള്ള ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു വൻപാപമാണ് ഗീബത്ത് എന്നുള്ളത്. ദീനിയായി സൂക്ഷ്മത പാലിക്കുന്ന ആളുകളിൽ സംഭവിക്കുന്ന വൻപാപമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നമ്മളടക്കം, നമ്മളെല്ലാവരും, ഞാനടക്കം, നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട, നമ്മളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സംഭവിക്കാൻ ഏറെ സാധ്യതയുള്ള ഒന്നാണ് ഗീബത്ത് എന്നുള്ളത്. ആദ്യം പറഞ്ഞ രൂപം. രണ്ടാമത്തും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ച്, അതാരാകട്ടെ, നമ്മളെ ശത്രുവാകട്ടെ, നമ്മൾ ഇഷ്ടപ്പെടുന്നയാളാകട്ടെ, നമ്മൾ സ്നേഹിക്കുന്നയാളാകട്ടെ, നമ്മൾ വെറുക്കുന്നയാളാകട്ടെ, ആരെക്കുറിച്ചാണെങ്കിലും ആ പറയുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് സത്യമാണോ ശരിയാണോ എന്ന് ഉറപ്പുവരുത്താതെ നമ്മളത് പ്രചരിപ്പിക്കാനോ വിശ്വസിക്കാനോ പാടില്ല. പ്രചരിപ്പിക്കുക എന്നുള്ള മറ്റൊരു വിഷയമാണ്. ഇനി ഉള്ളത് തന്നെയാണെങ്കിൽ കൂടി പ്രചരിപ്പിക്കുക എന്നുള്ളത് ശരിയല്ല. അതിന് ദീനിയായ എന്തെങ്കിലും മസ്ലഹത്തുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ കിട്ടുന്നതൊക്കെ പ്രചരിപ്പിക്കുക, ഒരു സഹോദരനെക്കുറിച്ച് പറയുക എന്നുള്ളത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തേത്, ഒരു തൻ്റെ സഹോദരനെക്കുറിച്ച് ഇല്ലാത്തത് പറയുക. വളരെ ഇതിൽ പറഞ്ഞതിൽ ഏറ്റവും ഗുരുതരമായത് ബുഹ്താനാണ്, ഇല്ലാത്തത് പറയുക എന്നുള്ളത്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നാവിനെ സൂക്ഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതൊക്കെ വൻപാപങ്ങളാണ്, ചെറിയ പാപങ്ങളല്ല, വൻപാപങ്ങളായിട്ടാണ് പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലും സഹീഹായ ഹദീസുകളിലൊക്കെ ശക്തമായ താക്കീതുള്ള വിഷയങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അള്ളാഹു തആല അതിനുള്ള തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയുമ്പോൾ അയാൾ അതിൻ്റെ ആളാണ്, ഇയാൾ ഇതിൻ്റെ ആളാണ്, അവനാണ് ഗീബത്ത് പറയുന്നവൻ, അയാൾ കളവ് പറയുന്നവൻ, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഞാൻ ഗീബത്തിൻ്റെ വിഷയത്തിൽ എന്താണ് എൻ്റെ നിലവാരം, ഞാൻ എത്രത്തോളം അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ പരിശോധിക്കുക, നിങ്ങളും പരിശോധിക്കുക. മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. ഞാൻ എന്താണ്, നമ്മൾ കിട്ടുന്ന വാർത്തകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ഇല്ലാത്തത് പറയുന്നുണ്ടോ, ഉള്ളത് തന്നെ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ അയാളുടെ അസാന്നിധ്യത്തിൽ പറയുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.